പഠിക്കാത്തവർക്ക് എങ്ങനെയാ ഇസ്ലാമിനെ സംബന്ധിച്ച് സംസാരിക്കാൻ പറ്റുക? പുതിയ മുഖം. ആ ഓക്കെ, ഹരി ഇനി ഒരു പുതിയ മുഖം. എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയത് എന്റെ കുടുംബത്തിൽ നിന്നും പുറത്താക്കിയ അവനാണ്. എനിക്കന്നും ഇന്നും പറയാനുള്ള ദൈവം സൈക്കോ പറയാനുണ്ടോ? ഏ തഫ്സീറൊക്കെ ഒരു ഓതിയ ആളാണ് ഹരി എന്നാണ് ഹരി പറയുന്നത്. ഹരി എന്ന ഒരു പുതിയ മുഖം. ഹരി ഒരു ഇസ്ലാം മത വിശ്വാസിയായിരുന്നു. മതത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ ഇത് ഇതിനകത്ത് നിൽക്കുന്നത് മാനവികതയല്ലാതെ തോന്നിയപ്പോൾ അതിനകത്തുനിന്ന് പുറത്തു വന്നു. ഇവര് മാത്രം എല്ലാം ഹലാൽ ഉണ്ടാക്കുന്ന ആളുകൾ. ഉം അതുകൊണ്ട് കഴിഞ്ഞ തവണ എന്ത് ചെയ്തെന്നറിയാമോ? ക്രിസ്ത്യാനികൾ നല്ല പണി അങ്ങോട്ട് കൊടുത്തു. ഇവരെല്ലാം ഹലാൽ ഉണ്ടാക്കുന്ന ആളുകളാ. ഇവരുടെ എല്ലാത്തിനും ഒരു പ്രത്യേകതയാ. ബലി പെരുന്നാളിന് പ്രത്യേകത, ചെറിയ പെരുന്നാളിന് പ്രത്യേകത, നബിദിനത്തിന് പ്രത്യേകത, നോമ്പ് തുറയ്ക്ക് പ്രത്യേകത എന്ന് തുടങ്ങി ഇവരുടെ മാത്രം എല്ലാം സ്പെഷ്യലായിട്ടെന്തോ ആകാശത്ത് നിന്നിങ്ങോട്ട് എഴുതി ഇറക്കിയതാ. അതുകൊണ്ട് കഴിഞ്ഞ തവണ ക്രിസ്ത്യാനികളെല്ലാം കൂടി ഒരു കാര്യം ഇവിടെ തീരുമാനിച്ചു, ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, അതുകൊണ്ട് നമുക്കിനി ഹലാൽ കേക്ക് ഹലാൽ മാംസമൊന്നും നമുക്കിനി വേണ്ട. അതുകൊണ്ട് അവര് ബൈബിള് പഠിപ്പിക്കാൻ തുടങ്ങി. ഇവര് സാധാരണഗതിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഖുർആൻ ക്ലാസ്സുകളിലേ കണ്ടിട്ടുള്ളൂ. ആ ഏറ്റവും കൂടുതൽ ഇസ്ലാം മത പ്രഭാഷണങ്ങൾ. എന്നിട്ട് ഏറ്റവും കൂടുതൽ തെറ്റിപ്പോകുന്നത് ആരാ? ഏതൊരു കുറ്റകൃത്യം പിടിച്ചാലും അതിനകത്ത് തൊണ്ണൂറ് ശതമാനവും ഈ ക്രൂരകൃത്യങ്ങളിലെല്ലാം ആരാണുള്ളത്? നമ്മുടെ കാക്ക കൂട്ടർ തന്നെയാ ഉള്ളത്. അവിശ്വാസിയായ ഒരാൾ നിന്നെ ഭക്ഷണത്തിന് ക്ഷണിക്കുകയും പോകാൻ നീ ആഗ്രഹിക്കുകയും ചെയ്താൽ വിളമ്പിത്തരുന്നതെന്തും മനശ്ചാഞ്ചല്യം കൂടാതെ ഭക്ഷിച്ചു കൊള്ളുക. എന്നാൽ ആരെങ്കിലും നിന്നോടിത് ബലിയർപ്പിച്ച വസ്തുവാണ് എന്ന് പറയുന്നെങ്കിൽ ഈ വിവരം അറിയിച്ച ആളെ കരുതിയും മനസാക്ഷിയെ കരുതിയും നീ അത് ഭക്ഷിക്കരുത് എന്നാണ് ഇവരുടെ ബൈബിൾ വിശ്വാസ പ്രകാരം കൊറിന്തോസ് പത്തില് ഇരുപത്തിയേഴും ഇരുപത്തി എട്ടും പറയുന്നത്. ഇവരിതൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് അലക്കാൻ തുടങ്ങി. ഒരു ക്രിസ്ത്യാനിയും ഹലാല് വാങ്ങരുത്. അപ്പോഴേക്ക് അയ്യോ ബാലുശ്ശേരിയൊക്കെ കരഞ്ഞുകൊണ്ട് വന്നു, അങ്ങനെ പറയല്ലേ, മറിയമ്മിനെ കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ഗ്രന്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ളത്, ഏ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ഗ്രന്ഥത്തില് ഈസയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ക്രിസ്ത്യാനികളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ, നിങ്ങൾ അങ്ങനെയൊന്നും അങ്ങ് ബഹിഷ്കരിച്ചേക്കല്ലേ, ഞങ്ങൾക്ക് ഈ മാംസം വിറ്റ് കോടികൾ ഉണ്ടാക്കാനുള്ളത് ആ ക്രിസ്മസ് ദിനം വിശുദ്ധമായിട്ടാണ് ആചരിക്കേണ്ടത് എന്ന് ക്രിസ്ത്യാനികൾ പറഞ്ഞു പഠിപ്പിച്ചു.
അതിന്റെ പവിത്രതയെ കളങ്കം വരുത്തുന്ന ഒന്നും നമ്മുടെ വീടുകളിലേക്കോ മനസ്സുകളിലേക്കോ ശരീരങ്ങളിലേക്കോ പ്രവേശിപ്പിക്കരുത് എന്ന് അവരങ്ങോട്ട് പഠിപ്പിച്ചു. അതുകൊണ്ട് മറ്റൊരു പടച്ചോന്, മറ്റൊരു ദൈവത്തിന് അർപ്പിക്കപ്പെട്ട അവരുടെ മന്ത്രങ്ങൾ ചൊല്ലി ബലി അർപ്പിക്കപ്പെട്ട അള്ളാഹു അക്ബർ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഒക്കെയാണല്ലോ പറയുന്നത്. അതുകൊണ്ട് ആ രൂപത്തിൽ ഹലാലായി ആ ഒരു വേറെ ഒരു ദൈവത്തിന് വേണ്ടി ബലി അർപ്പിക്കപ്പെട്ടത് നമ്മുടെ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള കേക്കുകളിലോ അതല്ലെങ്കിൽ മാംസത്തിലോ ഒന്നും അത് ഉണ്ടാക്കരുത്, നിങ്ങളത് കഴിക്കരുത് എന്ന് പറഞ്ഞു. മറ്റൊരു ദൈവത്തിന് വേണ്ടി ബലിയർപ്പിക്കപ്പെട്ട മൃഗത്തിന്റെ മാംസം അതിൽ എന്നതിലുപരിയായിട്ട് ആ ബലിക്കു വേണ്ടി മൃഗത്തെ കശാപ്പ് ചെയ്യുന്ന ആളുടെ വിശ്വാസവും നമ്മൾ നോക്കണമെന്ന് ക്രിസ്ത്യാനികൾ പറഞ്ഞു. അവരുടെ വിശ്വാസപ്രകാരം കർത്താവായിട്ടുള്ള യേശു ക്രിസ്തു ദൈവമല്ല, വെറും ഒരു പ്രവാചകൻ മാത്രമാണ് എന്നാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. ആ രൂപത്തിൽ വിശ്വസിക്കുന്ന ദൈവത്തിന് ബലിയർപ്പിച്ച് മുറിക്കപ്പെട്ട മൃഗത്തിന്റെ മാംസവും ഹലാൽ നിയമപ്രകാരം ഉണ്ടാക്കുന്ന ക്രിസ്മസ് കേക്കുകളും നമ്മൾ എന്തിനാണ് വില കൊടുത്ത് വാങ്ങി ക്രിസ്മസ് ദിവസത്തിൽ കഴിച്ച് നമ്മുടെ ശരീരവും മനസ്സും അശുദ്ധമാക്കുന്നത് എന്ന് ക്രിസ്ത്യാനികൾ ചോദിച്ചപ്പോൾ, ചേട്ടാ അത് ശരിയാണല്ലോ, ഇത്രയും കാലവും നിങ്ങളതൊന്നും പറഞ്ഞു തരാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ മതപണ്ഡിതന്മാർ ഇങ്ങനെ പറയുന്നു, എന്നാ പിന്നെ ശരി നമുക്കങ്ങനെ ചെയ്യാമെന്ന്. അവര് പറഞ്ഞു, നമ്മുടെ രക്ഷകനും നാഥനുമായിട്ടുള്ള കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനം ഓർമ്മപ്പെടുത്തുന്ന തിരുനാളായിട്ടുള്ള ക്രിസ്മസ് ദിനത്തില് നിങ്ങളുടെ ഒരു തെറ്റായ പ്രവൃത്തിയിലൂടെ അതിന്റെ പവിത്രത നഷ്ടപ്പെടരുത്, അതിനെ കളങ്കമുണ്ടാക്കരുത്, അതുകൊണ്ട് ഹലാല് വേണ്ട. അതുകൊണ്ട് കാക്കമാർ കട്ടിയിട്ട് ഇവരടിച്ച അതേ നാണയത്തിൽ അവരും തിരിച്ചടിക്കാൻ തുടങ്ങി. ക്രിസ്ത്യാനികൾക്കത് നിഷിദ്ധമാണെന്ന് ക്രിസ്ത്യാനികൾ എല്ലാവരും മനസ്സിലാക്കിയത് ക്രിസ്തുവിനെതിരാണ്, ഒന്നാം പ്രമാണത്തിന്റെ ലംഘനവുമാണ് എന്നവർ മനസ്സിലാക്കി. അവരുടെ ദൈവം മാത്രമാണ് വലിയവൻ, അതായത് അള്ളാഹു അക്ബർ, അള്ളാഹു മാത്രമാണ് ഏറ്റവും വലിയവൻ. അവരുടെ ദൈവം മാത്രമാണ് ഏക ദൈവം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു മാത്രമാണ് ഏകനായ ദൈവം. അങ്ങനെ പ്രതീകാത്മകമായി മക്കയിലെ കഅബയുടെ ദിശയിൽ മൃഗത്തിന്റെ തല ചരിച്ചു വെച്ച് പിടലി അറുത്ത് രക്തം വാർന്നു മരണപ്പെടുന്നതുവരെ പെടഞ്ഞു മരിക്കാൻ ഇവർ കാത്തു നിൽക്കുന്നു. ആ മൃഗം ജീവനു വേണ്ടി പിടയുന്ന ആ നിമിഷത്തിലും ആ മൃഗത്തിന്റെ തലച്ചോറിലേക്ക് ഇവരെത്തിക്കുന്നത് ഈ രൂപത്തിൽ ഒരു മന്ത്രമാണ്. ആ മന്ത്രം നിലനിൽക്കുന്ന ബലിമാംസം എന്തിനാണ് നമ്മുടെ ഏക ദൈവമായിട്ടുള്ള, ഏക സത്യദൈവമായിട്ടുള്ള ദൈവത്തിന്റെ ജന്മദിനത്തിന് പണം കൊടുത്ത് വാങ്ങി കഴിക്കണമെന്ന് ക്രിസ്ത്യാനികൾ പ്രചരിപ്പിച്ചു. ഹലാൽ ഭക്ഷണവും മാംസവും ഒക്കെ ഇസ്ലാമിക സഹോദരങ്ങളുടെ ആചാരത്തിന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതിനെ നമ്മൾ ആരും എതിർക്കുന്നില്ല. പക്ഷെ അവർ ഹലാൽ കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, അതിനവർക്കുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ നമ്മൾ കഴിക്കരുത്. ക്രിസ്ത്യാനികളുടെ വിശ്വാസം അനുസരിച്ചിട്ട് അവരുടെ മതവിശ്വാസം അവർ പറഞ്ഞോട്ടെ, നമ്മളുടെ മതവിശ്വാസം അനുസരിച്ചിട്ട് നമുക്കത് പ്രചരിപ്പിക്കാൻ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് ഇതര മതവിശ്വാസികളോട് സൗഹാർദ്ദമായിട്ട് നമ്മൾ പ്രവർത്തിക്കണം, അതോടൊപ്പം നമ്മുടെ മതവിശ്വാസവും ഊട്ടിയുറപ്പിക്കണമെന്ന് അവർ പഠിപ്പിച്ചു.
ഉറച്ച നിലപാടെടുത്ത് നമ്മൾ ജീവിക്കണമെന്ന്. എല്ലാ മതവിഭാഗക്കാർക്കും എന്നതുപോലെ ക്രിസ്ത്യാനികൾക്കും ഇന്ത്യൻ ഭരണഘടന സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, അത് നമ്മൾ ഉപയോഗിക്കണമെന്ന് ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളെ ബോധവൽക്കരണം നടത്തി. മുസ്ലിങ്ങളുടെ മതപ്രമാണങ്ങൾ അനുസരിച്ച് അവർക്ക് ഹലാൽ ഭക്ഷണം മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ എങ്കിൽ നമ്മളുടെ മത നിയമം അനുസരിച്ച്, നമ്മുടെ മതപ്രമാണങ്ങൾ അനുസരിച്ച് നമുക്ക് അന്യ ദേവന്മാരുടെ പേരിൽ ബലിയർപ്പിക്കപ്പെട്ടത് കഴിക്കാൻ പാടില്ല എന്ന് ഇതുവരെ അവർക്ക് അറിയില്ലായിരുന്നു. അവരും മത തീവ്രവാദം തുടങ്ങിയപ്പോൾ ഇവർ ഇവരുടെ മതവിശ്വാസവും പ്രചരിപ്പിക്കാൻ തുടങ്ങി. വിശുദ്ധമായിരിക്കണം നമ്മുടെ ക്രിസ്മസ് എന്ന് അവർ പഠിപ്പിച്ചു. അതുകൊണ്ട് ഹലാൽ മാംസം, ഹലാൽ മുദ്ര ചെയ്ത ക്രിസ്മസ് കേക്കുകൾ, മറ്റ് ഹലാൽ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായിട്ടും ബഹിഷ്കരിക്കാൻ ക്രിസ്ത്യാനികൾ തീരുമാനിച്ചു. അതായത് വേറെയും കാരണങ്ങളുണ്ട് കേട്ടോ. ഓരോ വിശ്വാസിയും ഒരു ദിവസം പതിനേഴ് തവണ തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് പറയുന്നത് ക്രിസ്ത്യാനികള്, യഹൂദര്, ബഹുദൈവ വിശ്വാസികൾ, അവരെയൊക്കെ അള്ളാഹു വെറുക്കപ്പെട്ടവരാണ്, അള്ളാഹു ശപിച്ചവരാണ്, അള്ളാഹു കോപിച്ചവരാണ് എന്നാണ്. അള്ളാഹു ശപിക്കുകയും കോപിക്കുകയും ചെയ്ത ഈ വിഭാഗത്തിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് മനുഷ്യനായിട്ട് അംഗീകരിക്കാൻ കഴിയുന്നത്? കഴിയില്ല. പിന്നെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നത് കൊണ്ട് കാലഘട്ടത്തിനനുസൃതമായി അവരൊന്ന് മാറി ചിന്തിക്കാൻ തയ്യാറാകുന്നു എന്നത് മാത്രമേ ഉള്ളൂ. അത് മാത്രമേ ഉള്ളൂ ഇന്നത്തെ സൗഹാർദ്ദങ്ങളൊക്കെ. കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദ് പറഞ്ഞ വീഡിയോ ആണ് ഞാൻ ഇന്നലെയല്ല മിനിഞ്ഞാന്നത്തെ ഒരു ലൈവില് ലൈവില് ഞാൻ കേൾപ്പിച്ചിരുന്നല്ലോ ഒരു ഉസ്താദ് പറഞ്ഞത്. അതെ, എത്രയോ അമ്പലങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ, ചർച്ചുകളിൽ നോമ്പുതുറ സംഘടിപ്പിക്കാറുണ്ട്. ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളി അന്യമത വിശ്വാസികളുടെ ആചാരത്തെ, അവരുടെ അനുഷ്ഠാനത്തെ പ്രകീർത്തിക്കുന്ന രൂപത്തിൽ, ആ രൂപത്തിൽ ഒരു മതസൗഹാർദ്ദം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇൻകമിങ് ഒക്കെയാണ്, അവർക്ക് ഔട്ട് ഗോയിങ് പറ്റില്ല. അവർക്ക് നിങ്ങളുടെ വിശ്വാസത്തെ സംരക്ഷിക്കേണ്ടുന്ന ആവശ്യമില്ല. നിങ്ങൾക്കാണ് അവരുടെ ജീവിതത്തെ, അവരുടെ മതവിശ്വാസത്തെ സംരക്ഷിക്കേണ്ടുന്ന ബാധ്യതയെന്ന് അവർക്ക് വെളിവ് വെച്ചു. ഇന്നെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട് റഷീദെ. അതെ, ഒരുപാട് മതങ്ങളുണ്ട്, ഒരുപാട് ദൈവങ്ങളുണ്ട്, പക്ഷേ എന്റെ ദൈവം മാത്രമാണ് എല്ലാത്തിനും പോന്ന സ്വയം പര്യാപ്തനായ, ഏറ്റവും വലിയവനായ, കാരുണ്യവാനായ, ഏറ്റവും നന്നായി സൃഷ്ടിക്കുന്ന അദൃശ്യജ്ഞാനിയായ അള്ളാഹു. മറ്റതെല്ലാം തെറ്റാണ് എന്ന് ഇവര് തന്നെ മൈക്ക് കെട്ടി വിളിച്ചുകൂവി. അപ്പൊ എന്ത് സംഭവിച്ചു? അവരും അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ തുടങ്ങി. കിട്ടുമ്പോൾ മോങ്ങിയിട്ടൊരു കാര്യവുമില്ല. കിട്ടുമ്പോൾ മോങ്ങി.